ഓം ശ്രീകൃഷ്ണായ നമഃ. എല്ലാവർക്കും നമസ്കാരം. യശോദ ശ്രീകൃഷ്ണന്റെ വായിൽ പ്രപഞ്ചം മുഴുവൻ കണ്ട കഥയാണ് ഞാനിവിടെ ഈ മൂന്ന് ശ്ലോകങ്ങൾ കൊണ്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ശ്ലോകങ്ങൾ എഴുതിയിരിക്കുന്നത് ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിലാണ്.
കണ്ണൻ മണ്ണു ഭുജിച്ചുവെന്നു പലരും ചൊല്ലുന്നതും കേൾക്കവേ എന്നുണ്ണിക്കിതുകൊണ്ടു വല്ല ഗതവും വന്നേക്കുമെന്നോർത്തവൾ മാതാവോടിയണഞ്ഞു കണ്ണനരികിൽ ചോദിച്ചു കോപത്തൊടേ. ഉണ്ണീ മണ്ണു ഭുജിച്ചുവോ പറയു നീ വായും തുറന്നീടണം. വേഗം തന്നെ തുറന്നു കാട്ടി വദനം നിശ്ശങ്കനായി ബാലനും കണ്ടു വായിലവൾ ചരാചരമതും നക്ഷത്രജാലങ്ങളും ഭൂവും ഗോകുലവും യശോദയവളോ സ്തംഭിച്ചു നിന്നൂ ചിരം. മാതാവിൻ ഭ്രമമൊന്നു നീക്കിയിവിടേയമ്മിഞ്ഞ ചോദിച്ചവൻ. കൽപ്പാന്തത്തിലിവൻ പ്രപഞ്ചമഖിലം തൻ കുക്ഷിയിൽ ചേർത്തിടും ലേശം മണ്ണു ഭുജിക്കവേ ഹരിയിവൻ ദണ്ണം പിടിച്ചീടുമോ? സർവേശൻ സുതനെന്ന സത്യമവളോ തെല്ലും നിനച്ചീലഹോ. സത്യത്തിൻ പൊരുളായൊരീ ശിശുവിനെ വന്ദിപ്പു ലോകേശനെ.